ഹാർട്ടിൻ്റെ പമ്പിങ് അത്രയും വളരെ മോശമായിരുന്നു അജിൻ്റെ ഹാർട്ട്. ഹെലികോപ്റ്ററിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പതുക്കെ സർജറി സ്റ്റാർട്ട് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു.
brain death declare ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ ഓർഗൻസിനെ കുറിച്ച് ആലോചിക്കത്തുള്ളൂ.
ഒരു മെയിൽ ഹാർട്ട്, പുരുഷൻ്റെ ഹൃദയം ഫീമെയിലിന് കുഴപ്പമില്ല, പക്ഷേ ഫീമെയിൽ ഹാർട്ട് ചിലപ്പം പുരുഷന് ചിലപ്പം അത്ര ചിലപ്പം മാച്ചിങ് ആയിരിക്കുന്നില്ല.
ഇന്ത്യയിൽ ഏറ്റവും അധികം ജീവിച്ചിരിക്കുന്നത് 24 വർഷം മുമ്പ് ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഒരാളാണ്. 24 വർഷം മുമ്പ്.
ഇന്ന് കഴിഞ്ഞ സർജറി Avani എന്ന് പറഞ്ഞ കുട്ടിയുടെയാണ്.
പുറമെ ആരോഗ്യം എന്ന് പറയുമ്പോൾ ആരോഗ്യവാനായിട്ടുള്ള സുമുഖനായിട്ടുള്ള ചെറുപ്പക്കാരൻ കണ്ടപ്പോൾ തീർച്ചയായിട്ടും വൈകാരികമായിട്ട് തോന്നും. ഏതൊരാൾക്കും വൈകാരികമായിട്ട് തോന്നും. എനിക്കും അതല്ല, നിങ്ങൾ ആരാണോ തിയേറ്റർ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാവർക്കും അതൊരു വൈകാരികമായ നിമിഷം തന്നെയായിരുന്നു.
സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പിന് അഭിമാനമാകുന്ന രണ്ട് പ്രധാനപ്പെട്ട സർജറികൾക്ക് ശേഷം രണ്ട് ആരോഗ്യ വിദഗ്ധർ ഇന്ന് വൺ ഇന്ത്യയോടൊപ്പം ചേരുകയാണ്. രണ്ട് ഹൃദയമാറ്റ ശസ്ത്രക്രിയകൾ, ഏറ്റവും കേരളം ഉറ്റുനോക്കിയ രണ്ട് ശസ്ത്രക്രിയകൾ, അതിനുശേഷമാണ് മണിക്കൂറുകൾക്ക് പിന്നിലാണ് നിങ്ങളോട് വന്നിരിക്കുന്നത്. അപ്പം ഈ ഒരു അനുഭവം എങ്ങനെയാണ് ശരിക്കും പങ്കുവെക്കാനുള്ളത് സർ?
ഇപ്പം ഇന്ന് കഴിഞ്ഞ സർജറി Avani എന്ന് പറഞ്ഞ കുട്ടിയുടെയാണ്. വ്യാഴാഴ്ച നടന്നത് അജിൻ ഏലിയാസ് എന്ന് പറഞ്ഞ ഒരു 28 വയസ്സുകാരൻ്റെ സർജറി. രണ്ടുപേരും അപ്പം ICUയിലുണ്ട്. അജിൻ ഏലിയാസിൻ്റെ വെന്റിലേറ്റർ സപ്പോർട്ട് മാറ്റി. Avani വെന്റിലേറ്റർ സപ്പോർട്ടിലാണ്. ഇന്ന് രാവിലെ 6:30-ക്കാണ് ICU surgery ശസ്ത്രക്രിയ കഴിഞ്ഞ് ICUയിലെത്തിയത്. ഇനിയിപ്പം ഇന്ന് ഒരു ദിവസം വെന്റിലേറ്റർ സപ്പോർട്ട് കൊടുക്കും, മോണിറ്ററിങ് എല്ലാം ചെയ്യും. നാളെ രാവിലെ വെന്റിലേറ്റർ സപ്പോർട്ട് മാറ്റുക എന്നുള്ളതാണ് പ്ലാൻ. രണ്ടുപേരും സ്റ്റേബിളായിട്ട് നിൽക്കുന്നു. അജിൻ്റെ ഒരു 1 അവർ, അജിന് കുറച്ച് കൂടുതൽ സമയം വെന്റിലേറ്റർ സപ്പോർട്ട് കൊടുത്തിരുന്നു നമ്മൾ. ഏതായാലും ഇപ്പോൾ വെന്റിലേറ്റർ സപ്പോർട്ട് മാറ്റി സ്റ്റേബിളായിട്ട് നിൽക്കുന്നു. Avani ഓൺ വെന്റിലേറ്റർ ആണെങ്കിൽ പോലും സ്റ്റേബിളായിട്ട് നിൽക്കുന്നു. നാളെ ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നാളെ രാവിലെ വെന്റിലേറ്റർ സപ്പോർട്ട് മാറ്റും.
ഈ ഹൃദയം കയ്യിൽ പിടിച്ച് യാത്ര ചെയ്യുക എന്നൊക്കെ നമ്മൾ, അല്ലെങ്കിൽ എൻ്റെ ഹൃദയം ഞാൻ കൈപ്പിടിച്ചൊരു മൊമെൻ്റ് ആയിരുന്നു എന്നൊക്കെ അതിശയോക്തി പോലെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അത് വളരെ റിയൽ ആയിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരാളാണല്ലോ ജോജോ സാർ. അപ്പോൾ ആ ഒരു അനുഭവം എങ്ങനെയുണ്ടായിരുന്നു?
ഏതൊരു ഹൃദയമാറ്റ ശസ്ത്രക്രിയയും ഓരോ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ചോളം ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതേപോലെ വളരെയേറെ സന്തോഷവും നൽകുന്നൊരു മൂമെൻറ്റാണ്. കാരണം ഈ നമ്മൾ ഹൃദയമാറ്റ ശസ്ത്രക്രിയ ചെയ്യുന്നതിൻ്റെ ആളുകളുടെയൊക്കെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഇഷ്കീമിക് കാർഡിയോമയോപ്പതി അല്ലെങ്കിൽ ഡയലറ്റഡ് കാർഡിയോമയോപ്പതി, ഹൃദയത്തിൻ്റെ പരാജയം മൂലം ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത ഇരിക്കുകയും വളരെയധികം റിസ്ക് ഉള്ളപ്പോഴത്തേക്ക് മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ. ഇൻഡിക്കേഷൻ പറയുകയാണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ മരിക്കാനുള്ള സാധ്യത, ഹൃദയപരാജയം മൂലം മരിക്കാനുള്ള സാധ്യത ഏകദേശം 50% ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ട്രാൻസ്പ്ലാന്റേഷൻ്റെ കാറ്റഗറിയിലോട്ട് വരിക പോലുള്ളൂ. സോ അത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആളുകളാണ്. അതേസമയം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവരുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ പലപ്പോഴും നമ്മൾ കാണുന്നതാണ്. സാധാരണക്കാരെ പോലെ നടക്കാനും ജീവിതം ആസ്വദിക്കാനും ജീവിതം ചെലവഴിക്കാനും പറ്റുന്ന ആളുകൾ. സോ ഇതിനിടയ്ക്കാണ് നമ്മൾ നിൽക്കുന്നത്. മനസ്സിലായില്ലേ? ചിലപ്പോൾ പലപ്പോഴും നമുക്ക് സംശയം തോന്നാറുണ്ട്, ഈ ഹൃദയം എടുക്കണോ, ഇത് ഹൃദയം മാറ്റി ഇത് മാറ്റി വെക്കണോ വേണ്ടയോ എന്ന് പല കാര്യങ്ങളും എടുക്കണം. പക്ഷേ ഓരോ ട്രാൻസ്പ്ലാന്റേഷൻ കഴിയുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ പ്രതീക്ഷ കൈവരികയാണ്. കാരണം ഇതുവഴിയായിട്ട് ആളുകൾക്ക് ജീവൻ കൊടുക്കാൻ പറ്റും, അവർക്ക് എന്നെയും നിങ്ങളെപ്പോലെ സമൂഹത്തിൽ ജീവിക്കാൻ സാധിക്കും എന്നൊരു മെസ്സേജ് നമുക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ ഒരു സന്തോഷകരമായ ഒരു മൊമെൻ്റാണ് ഓരോ ട്രാൻസ്പ്ലാന്റേഷനും. അതോടൊപ്പം തന്നെ വളരെയേറെ അഭിമാനകരമായ ഒരു നിമിഷം കൂടിയാണ്.
നിമിഷം കൂടിയാണ്. നിങ്ങൾ രണ്ടുപേരുടെയും റോൾ എങ്ങനെയാണ് ഈ രണ്ട് സർജറികളിലും ഉണ്ടായിരുന്നത് എന്നൊന്ന് പറയാമോ?
ഞാനൊരു ട്രാൻസ്പ്ലാന്റ് കാർഡിയോളജിസ്റ്റാണ്. ഡോക്ടർ ജേക്കബ് ഒരു കാർഡിയക് അനസ്തറ്റിസ്റ്റാണ്. ഡോക്ടർ ജോസ് ഒരു കാർഡിയക് സർജൻസ് ആണ്. എൻ്റെ റോള് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഹൃദയം എടുക്കാൻ പറ്റുന്നതാണോ, ഹൃദയത്തിന് എന്തൊക്കെ പ്രശ്നങ്ങൾ പ്രതീക്ഷിക്കാം, അങ്ങനത്തെ ഹൃദയം സ്യൂട്ടബിൾ ആണോ നോക്കുക. അതിനുവേണ്ടി പ്രധാനപ്പെട്ട റോളുകളെല്ലാം വഹിക്കുന്ന ഇവരാണ്. കാർഡിയക് സർജൻസും കാർഡിയക് അവരുടെ ഒപ്പം ചേർന്നുകൊണ്ട് ഈ ചെറിയ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞതിന് ശേഷം ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾ നോക്കുക, ഹൃദയം എങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടോ, പ്രശ്നങ്ങളെല്ലാം നേരിടാൻ സാധ്യതയുണ്ടോ, അതും ഇവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ റോള്. അതിനുശേഷം മോണിറ്ററിങ് വരുമ്പോഴത്തേക്ക് പ്രധാനമായിട്ടും നമ്മൾ നോക്കുന്നത് ഹൃദയം എങ്ങനെ പ്രവർത്തിക്കുന്നു, ഹൃദയത്തിന് റിജക്ഷൻസ് ഉണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് എക്കോയും അതുപോലെ ഹാർട്ടിൻ്റെ ബയോപ്സി, എൻഡോമയോകാർഡിയൽ ബയോപ്സി, ചിലപ്പോൾ ആൻജിയോഗ്രാം, അങ്ങനെ ഒരു പ്രത്യേക പ്രോട്ടോകോൾസ് ഉണ്ട്, അതിനൊക്കെയായിട്ട് സഹായിക്കുക എന്നുള്ളതാണ്. സോ ഓർഗൻ എടുക്കുന്ന സമയത്ത്, ഓപ്പറേഷന്റെ സമയത്ത്, അതിനുശേഷവും ഓരോ റോളുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നത് ഒരു കാർഡിയക് സർജനും കാർഡിയക് അനസ്തറ്റിസ്റ്റുമാണ്. അങ്ങനെ ഒരു സിസ്റ്റം മുഴുവൻ, മനസ്സിലായി, സിസ്റ്റം മുഴുവൻ ഗവൺമെൻറ് മുതൽ ഏറ്റവും താഴെ വരെയുള്ള ഹോസ്പിറ്റൽ, ഏറ്റവും ചെറിയ ജീവനക്കാരൻ വരെ ഒരു ടീമായിട്ട് ഒരേ മനസ്സോടുകൂടി ഒരു ജീവൻ രക്ഷിക്കുക, ഒരു ഹൃദയം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മുമ്പോട്ട് പോകുമ്പോഴത്തേക്കാണ് ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നത്.
ഇതിനൊപ്പം ഡോക്ടർ, 2 വർഷത്തോളമായിട്ട് ഇവിടെ നിന്നൊരു കോള് വരാൻ കാത്തിരുന്ന ആളാണ് Avani എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആവണിക്ക് പെട്ടെന്നൊരു ദിവസം വരുന്നു, താങ്കൾക്ക് ചേരുന്നൊരു ഹൃദയം ഉണ്ട് എന്നുള്ള ആ ഒരു കണ്ടെത്തലും അത് രോഗിയെ അറിയിക്കുന്ന ആ ഒരു മൊമെന്റും ആ സംഭവം എങ്ങനെയാണ്, ആ പ്രക്രിയ എങ്ങനെയാണ് നടക്കുന്നത്?
നമുക്ക് donor അലേർട്ട് കിട്ടുന്ന എപ്പോഴും കേസോട്ടോ നിന്നാണ്, ഗവൺമെൻറ് ഓർഗനൈസേഷനെ കേസോട്ടോയിൽ നിന്നാണ് നമുക്ക് donor അലേർട്ട് കിട്ടുന്നത്. ആ ഒരു അലേർട്ടിൽ ആ ഡോണറുടെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാവും.
ഉണ്ടോ?
ഓൾറെഡി ആവണിയുടെ എല്ലാ ഡീറ്റെയിൽസും കേസോട്ടോയിൽ രജിസ്റ്റേർഡ് ആണ്. അപ്പം അലൊക്കേഷൻ ആ ഗ്രൂപ്പിനെ എല്ലാം മാച്ച് ചെയ്ത് കേസോട്ടോ നമ്മളെ ഇൻഫോം ചെയ്യുകയാണ്. നമുക്കൊരു അലേർട്ട് വരികയാണ്, ഫോണിൽ ഒരു അലേർട്ട് വരും, ഹാർട്ട് അലേർട്ട് എന്ന് പറഞ്ഞ് വരും. അങ്ങനെ അലേർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ donor ഹോസ്പിറ്റലിൽ അവിടുത്തെ ഒരു ഈ ഡോണറെ നോക്കുന്ന ചികിത്സിക്കുന്ന ന്യൂറോ സർജനോ ന്യൂറോളജിസ്റ്റോ അല്ലെങ്കിൽ ഇൻറ്റൻസിവിസ്റ്റിനെ വിളിച്ച് പേഷ്യൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അലോക്കേഷൻ വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഇൻവോൾവ് ആവുന്നുള്ളൂ. ഓർഗൻ അലോക്കേറ്റഡ് ആയി കഴിഞ്ഞാൽ വിളിച്ച് ഡീറ്റെയിൽസ് എടുക്കും. അപ്പോൾ ആളുടെ ബ്ലഡ് ഗ്രൂപ്പ്, ബാക്കിയുള്ള പാരാമീറ്റേഴ്സ് എല്ലാം ചെക്ക് ചെയ്യുന്നു, ആൾ സ്റ്റേബിൾ ആണോ എന്നുള്ള. ഇപ്പോൾ വെന്റിലേറ്റർ സപ്പോർട്ടിലായിരിക്കും ഈ donor brain dead ആയ, അപ്പോൾ അതിൻ്റെ അകത്ത് ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻഡ് ആണോ, അങ്ങനെയുള്ള പാരാമീറ്റേഴ്സ് നോക്കുന്നു. അതുപോലെ തന്നെ ബാക്കി ഒരു മാച്ചിങ്, സൈസ് മാച്ചിങ്, നമ്മളൊരു ബോഡി വെയ്റ്റിൻ്റെ ആ ഒരു മാച്ചിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു 20 തൊട്ട് 30% വരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും ചെറിയൊരു വലിയ പ്രോബ്ലംസ് വരാറില്ല. എന്നാലും
അതായത് ഡോണറുടെ ശരീരവുമായി ചെറിയ വെയിറ്റിൽ സാമ്യത ഉണ്ടാവണമെന്നുണ്ട്,
വെയിറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ അതനുസരിച്ച് ഹാർട്ടിൻ്റെ സൈസിനും വ്യത്യാസം വരും.
വ്യത്യാസം ഉണ്ടാവും.
അപ്പോൾ ആ ഒരു മാച്ചിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ സെക്സ് മാച്ചിങ് പലപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മെയിൽ ഹാർട്ട്, പുരുഷൻ്റെ ഹൃദയം ഫീമെയിലിന് കുഴപ്പമില്ല, പക്ഷെ ഫീമെയിൽ ഹാർട്ട് ചിലപ്പം പുരുഷന് ചിലപ്പം അത്ര ചിലപ്പം മാച്ചിങ് ആയിരിക്കുന്നില്ല.
പറ്റില്ല.
പോസ്റ്റ് ഓപ്പറേറ്റീവ് ഫേസിൽ ചിലപ്പം നമുക്ക് പ്രോബ്ലംസ് തന്നേക്കാം. സൈസിന് അതെല്ലാം ബേസിക്കലി ആ സൈസിൻ്റെ ഒരു ഡിഫറൻസ് ആയിരിക്കാം പലപ്പോഴും ആ ഒരു പ്രോബ്ലം വരുന്നത്.
ഇതെല്ലാം നിങ്ങളാണോ ചെക്ക് ചെയ്യുന്നത്, അതോ നിങ്ങൾക്ക് അലേർട്ട് വരുന്ന സമയം അവരെല്ലാം നോക്കിയെല്ലാം
അലേർട്ടിനകത്ത് ബോഡിയും വെയിറ്റും ബേസിക് ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാവും.
ഉണ്ടാവും?
എങ്കിലും എന്നിരുന്നാൽ പോലും നമ്മൾ അവിടുത്തെ ഇൻറ്റൻസിവിസ്റ്റിനെ വിളിച്ച് അല്ലെങ്കിൽ ഈ ന്യൂറോ സർജനെ വിളിച്ച് ആ ICUയിൽ ആ ഡോണറെ ചികിത്സിക്കുന്ന ഡോക്ടറെ വിളിച്ച് എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്യും. അത് നമുക്ക് മാച്ചിങ് ആയിട്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ റെസിപ്പിൻ്റായ Avani യുടെ കാര്യത്തിൽ Avani യുടെ ഫാമിലി മെമ്പേഴ്സിനെ വിളിച്ച് ഇങ്ങനെ ഒരു ഡോണറുണ്ട്, പൊട്ടൻഷ്യൽ ഡോണറാണ്, ഉറപ്പ് പറയില്ല ഒരിക്കലും, നടക്കാൻ സാധ്യതയുണ്ട്, നിങ്ങൾ ഇപ്പോൾ തയ്യാറായിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിലോട്ട് വരാൻ നമ്മൾ അറിയിക്കുന്നു. അവരെത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ഇപ്പോഴും നമുക്ക് ഗ്യാരണ്ടി ഇല്ല. നമ്മൾ വീണ്ടും സ്കൗട്ടിംഗ് എന്ന് പറയും. നമ്മൾ അവിടെ പോയി ഒരു എക്കോ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തുള്ള എറണാകുളം ജില്ലയിലോ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിലോ അടുത്തുള്ള ഏരിയയിൽ ഒരു 50 കിലോമീറ്റർ റേഡിയസിലുള്ള സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഒരു ടീം പോയി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവരുടെ കാര്യത്തിൽ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലായിരുന്നു donor. ഡോക്ടർ ജോയും ഞാനും കൂടി എക്കോ മെഷീനും ബാക്കിയുള്ള ബേസിക് എക്യുപ്മെൻറ്റ്സ് ആയിട്ട് പോയി അവിടെ പോയി ഒരു എക്കോ ചെയ്ത് നോക്കി, donor എക്കോ ചെയ്ത് നോക്കി. അങ്ങനെ അതിന് സ്കൗട്ടിംഗ് എന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു അസസ്മെൻറ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു സമയത്ത് Avani യുടെ ഫാമിലി ഇൻഫോം ചെയ്ത് അവരിങ്ങോട്ടുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. പഞ്ചൽ എന്ന സ്ഥലത്തു നിന്നായിരുന്നു അവർ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
വന്നത്.
സ്കൗട്ടിങ് ചെയ്തു, ഹാർട്ടിൻ്റെ അസസ്മെൻ്റ് എല്ലാം ചെയ്തു. ഇത് സ്യൂട്ടബിൾ ആണെന്ന് തോന്നിയ ശേഷം നമ്മൾ തിരിച്ച് നമ്മുടെ സ്കൗട്ടിങ് ടീം തിരിച്ചു വരുന്നു. Avani അപ്പോഴത്തേക്കും ഇവിടെ റീച്ച് ചെയ്യുന്നു. നമ്മൾ പിന്നെ ആ ഒരു donor ഹാർവസ്റ്റിംഗ് ടൈം പ്രിപ്പയർ ചെയ്യുന്നു, ഡിസൈഡ് ചെയ്യുന്നു. അത് കേസ് ഓട്ടോ എന്നാണ് മിക്കവാറും അവരാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. ഇൻഫോം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അപ്പോൾ ലിവർ എടുക്കുന്ന ടീമുണ്ടാവും, ഹാർട്ട് എടുക്കുന്ന ടീമുണ്ടാവും, നമ്മളെല്ലാവരും പോകുന്നു. അപ്പോഴത്തേക്കും റെസിപ്പിയൻറ്റും ഈ Avani യും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു ആ സമയങ്ങളിൽ. Avani ഒരു ഇന്നലെ 7 മണിയാകുമ്പോഴത്തേക്കും, വൈകുന്നേരം 7 മണിയാകുമ്പോഴത്തേക്കും വന്ദേ ഭാരത് ട്രെയിനിൽ അവർ ഇവിടെ എത്തി.
ഇവിടെ എത്തുകയായിരുന്നു.
നമ്മളിവിടെ നിന്ന് 9 മണിക്കാണ് നമ്മുടെ ഇവിടെ നിന്ന് ടീം സ്റ്റാർട്ട് ചെയ്ത ഹാർവസ്റ്റിങ്ങിനായിട്ട് ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ.
Issac ഇന്റെ കേസിലേക്ക് വരുവാണെങ്കിൽ ഡോക്ടറാണ് പോകുന്നത്. അത് സ്കൗട്ട് എന്ന് പറയുന്ന പരിപാടിക്കാണോ പോകുന്നത്, അതോ ഹൃദയം എടുക്കാൻ എന്നുള്ള പ്രത്യേക, അത് പ്രത്യേകമായി വേറെ ഒരു
അല്ല, സ്കൗട്ടിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ടീമായിട്ട് പോകുന്നത് തൊട്ടടുത്തുള്ള സ്ഥലത്താണ്. പക്ഷേ Issac ഇന്റെ കേസ് നമ്മൾ തിരുവനന്തപുരത്തായതുകൊണ്ട് തന്നെ അവിടെ വിളിച്ച് അന്വേഷിക്കുകയും അവിടുത്തെ എക്കോ കാർഡിയോളജിസ്റ്റും അല്ലെങ്കിൽ കാർഡിയോതൊറാസിക് സർജൻസിനും ഒക്കെ ആയിട്ട് അവരോട് എക്കോയുടെ കാര്യങ്ങൾ നമുക്ക് അറിയുകയും ഹാർട്ട് അവർക്കൊരു ഹാർട്ട് എടുക്കാൻ പറ്റുവാണെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പോവുകയും ചെയ്യണം. അതിനുശേഷം നമ്മൾ അവിടെ പോയിട്ട് ഹാർട്ട് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം ഹാർട്ട് എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ നമ്മൾ തിരിച്ച് ഇവിടെ ഇന്നലെ നമ്മൾ ചെയ്തതുപോലെ അങ്കമാലി പോയിട്ട് തിരിച്ചു വന്നിട്ടല്ല ഡിസിഷൻ എടുത്തത്. അത് നമ്മൾ എടുക്കുക എന്ന ഉദ്ദേശത്തോട് തന്നെയാണ് പോയത്.
അവിടുന്ന് തന്നെ.
എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെന്റ്സ് എന്തെങ്കിലും വരുത്തുന്നെങ്കിൽ അങ്ങനത്തെ കാര്യം ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ടാണ്. എപ്പോഴും നമുക്ക് സ്കൗട്ടിങ് പറ്റില്ല, പ്രത്യേകിച്ച് ദൂര സ്ഥലങ്ങളിലേക്ക്. അടുത്താണെങ്കിൽ തീർച്ചയായിട്ടും നോക്കി അവിടെ പോയി രോഗിയെ ഒന്ന് കണ്ട് അസസ് ചെയ്തിട്ട് എന്തെങ്കിലും ഒപ്റ്റിമൈസേഷൻസ് വരുത്തിയതിന് ശേഷം മാത്രമാണ് പിന്നെ ഹാർവെസ്റ്റിംഗ് ആയിട്ട് പോകുന്നത്. വ്യാഴാഴ്ച ഞങ്ങൾ പോയത് ഹാർവെസ്റ്റിംഗ് എന്ന ഉദ്ദേശത്തോട് തന്നെയായിരുന്നു.
ഡോക്ടർ തന്നെയാണോ ആ ഹൃദയം എടുക്കുന്ന സർജറിന്റെ സെക്ഷനിൽ ഉണ്ടായിരുന്നത്?
അത് ഓപ്പറേഷൻ ചെയ്യുന്നത് കാർഡിയക് സർജൻസ് ആണ്, മനസ്സിലായി?
ഓക്കെ.
ഒരു ടീമായിട്ടാണ്. അത് മൾട്ടി ഓർഗൻ ഹാർവെസ്റ്റ് ആയിരുന്നു. അത് ഒരു ഹാർട്ട് എടുക്കാനായിട്ട് ഞങ്ങളുടെ ടീം ഉണ്ടായിരുന്നു, ഡോക്ടർ ജീവേഷ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ലിവർ എടുക്കാനൊരു ടീമുണ്ട്, കിംസിലെ ടീമാണ്. അവർ കിഡ്നിക്ക് വേറെ ടീം. ഇവരൊക്കെ ആ ടീം എല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്താണ് ആ മൾട്ടി ഓർഗൻ ഹാർവെസ്റ്റ് നടത്തുന്നത്. എടുക്കുന്നത് പ്രോസസ്സ് അല്ല, സർജറി തുന്നിപ്പിടിപ്പിക്കുന്നത് കാർഡിയക് സർജൻസ് ആണ്.
ഇപ്പോൾ മൾട്ടി ഓർഗൺ ഒരു സർജറിയാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ പലതരത്തിലുള്ള രോഗികളിലേക്കാണ് ഇവർ ഒരു 7ഓ 9ഓ ആളുകളിലേക്കാണ് ഇവരുടെ അവയവങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഇപ്പം ഹാർട്ട് എടുത്ത് എത്ര നേരത്തിനുള്ളിൽ ഇവിടെ എത്തിക്കണം, എത്ര നേരത്തിനുള്ളിൽ രോഗിയിലത് തിരിച്ചു വെക്കണം എന്നുള്ള ഒരു സമയത്തിന്റെ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അത് എത്രത്തോളം പറയുന്നു?
അത് ഹാർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അതാണ്. കാരണം മറ്റവയവങ്ങൾക്ക് ഇതിനെ നമ്മൾ ഇഷ്കീമിക് ടൈം എന്ന് പറയും. ഇഷ്കീമിക് ടൈം എന്ന് പറയുന്നത് ആ രോഗിയിൽ സ്പന്ദിക്കുന്ന ഹൃദയത്തെ ക്ലാമ്പ് ചെയ്തിട്ട് നമ്മൾ ക്ലാമ്പ് ചെയ്യുകയും രക്തോട്ടം നിലയ്ക്കുകയും അതിനുശേഷം ആ ഹൃദയം എടുത്ത് മറ്റൊരാളിൽ പിടിപ്പിക്കുകയും അത് സ്വയമേ സ്പന്ദിക്കുകയും ചെയ്യുന്ന സമയം, മനസ്സിലായി? അതിനകത്ത് സർജറിയുടെ സമയമുണ്ട്, അതിനുശേഷം ട്രാൻസ്പോർട്ടേഷൻ്റെ സമയമുണ്ട്, മനസ്സിലായി? സോ ഈ തിരുവനന്തപുരത്ത് പോലെ സ്ഥലങ്ങളാകുമ്പോഴത്തേക്ക് ട്രാൻസ്പോർട്ടേഷൻ്റെ സമയം കൂടും.
കൂടും.
ട്രാൻസ്പോർട്ടേഷൻ സമയം ഇന്നലെയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് എത്താൻ പറ്റും. സോ ഇഷ്കീമിക് ടൈമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എത്രമാത്രം ഇഷ്കീമിക് ടൈം കുറച്ച് നിർത്തുവോ ശാസ്ത്രീയ പഠനങ്ങൾ പ്രകാരം അത്രമാത്രം ബെസ്റ്റ് റിസൾട്ട് ആകാൻ സാധ്യമാണ്. ഇഷ്കീമിക് ടൈം 4 മണിക്കൂർ താഴെ നിർത്താൻ ശ്രമിക്കുക. ഇഷ്കീമിക് ടൈം എത്രയും കുറയ്ക്കാമോ അത്രയും കുറയ്ക്കുക. മറ്റവയവങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇഷ്കീമിക് ടൈം ഇത്രയും പ്രാധാന്യമില്ല, ഹൃദയത്തിനത്ര പ്രാധാന്യമില്ല, മനസ്സിലായില്ലേ?
ഹൃദയത്തിന്റെ അത്ര പ്രാധാന്യമില്ല.
കിഡ്നിക്ക് എനിക്ക് തോന്നുന്നു 6 മുതൽ 12 മണിക്കൂർ,
12 മണിക്കൂർ വരെ.
വരാം,
ലിവറിന് അതിനേക്കാളും കുറച്ചുകൂടിയൊക്കെ സമയം ഇഷ്കീമിക് ടൈം അവൈലബിൾ ആണ്.
കിട്ടും.
അതുകൊണ്ട് തന്നെ സമയം ഏറ്റവും കൺസ്ട്രെയിൻ ഉണ്ടാക്കുന്ന ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ കാര്യത്തിലാണ്.
ഹൃദയത്തിന്റെ തന്നെയാണ്.
അതുകൊണ്ടാണ് പലപ്പോഴും ട്രാൻസ്പ്ലാന്റേഷൻ വരുമ്പോഴത്തേക്ക് ഹെലികോപ്റ്ററും അങ്ങനത്തെ എയർ ആംബുലൻസും സിസ്റ്റംസ് ഉപയോഗിക്കേണ്ടി വരുന്നത് ഹൃദയത്തിന് മാത്രമാണ്. ലിവറിന് സമയം നമുക്കുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഈവൻ നോർത്ത് കേരളയിലോട്ടോ അല്ലെങ്കിൽ സെൻട്രൽ കേരളയിലോട്ടോ കൊണ്ടുവരുന്നതിന് സമയം കാര്യമായ ഒരു തടസ്സം ഉണ്ടാക്കുന്നില്ല. ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്, കാര്യമായ തടസ്സം ഉണ്ടാക്കുന്നില്ല.
അതാണ് ഇഷ്കീമിക് ടൈം എന്ന് പറയുന്നത്. ഇഷ്കീമിക് ടൈം ട്രാൻസ്പ്ലാന്റേഷൻ എത്രയും കുറയ്ക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്.
ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയിൽ നിങ്ങൾ ചെയ്യുന്ന അതിൻ്റെ ഒരു ഡോക്ടർമാർക്ക് മാത്രം മനസ്സിലാവുന്ന ചില ഭാഷകളും കാര്യങ്ങളുണ്ട്. അത് എത്രയും ലളിതമായിട്ട് സാധാരണക്കാരിലേക്ക് എങ്ങനെ എത്തിക്കാൻ പറ്റും ഈ സർജറിയെ കുറിച്ചുള്ള വിവരം
സർജറി പലപ്പോഴും സർജറി ഇവിടെ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ ടൈമിൽ തന്നെ ഇവിടുത്തെ ശസ്ത്രക്രിയ പതുക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഈ ഇസ്കീമിക് ടൈം കുറയ്ക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടി ഒരു സർജൻ അവിടെ വന്ന് ഹാർവെസ്റ്റ് ചെയ്യുന്നു.
എന്നുള്ള ഉദ്ദേശത്തോടു കൂടി.
ഇപ്പം ഡോക്ടർ ജോ പറഞ്ഞ പോലെ ഡോക്ടർ ജീവേഷിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ് അവിടെ ഹാർവെസ്റ്റിങ്ങിന് പോയത്. ഇന്നലെ ഡോക്ടർ ജോസും വന്നിരുന്നു അവിടെ, അടുത്തുള്ള സ്ഥലമായതുകൊണ്ട്, ട്രിവാൻഡ്രത്തായതുകൊണ്ട് ഡോക്ടർ ജോസ് ഇവിടെ സ്റ്റേ ബാക്ക് ചെയ്തു. ഡോക്ടർ ജോസ് ഇവിടെ ഞങ്ങളവിടെ ഹാർട്ട് ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ റെസിപ്പിയന്റിന് അജിന് അനസ്തീസിയ ഒരുങ്ങി കഴിഞ്ഞു.
ഇവിടെ രോഗി ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
അജിന് അനസ്തീസിയ കൊടുത്തു. നമ്മളവിടുത്തെ ഹെലികോപ്റ്ററിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പതുക്കെ സർജറി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ആ 4 മണിക്കൂറിനുള്ളിൽ ഇങ്ങനത്തെ ഒരു റീഡു സർജറി, രണ്ടാമത്തെ സർജറി എന്ന് പറഞ്ഞാൽ ഒരു ചലഞ്ചിങ് പ്രൊസീജിയറാണ്. എന്നിട്ട് പോലും 4 മണിക്കൂറിനുള്ളിൽ ഇസ്കീമിക് ടൈം നിർത്താൻ സാധിച്ചത് തന്നെ അങ്ങനത്തെ ഒരു നല്ലൊരു പ്ലാനിങ് ഉള്ളതുകൊണ്ടാണ്, വളരെ കോർഡിനേറ്റഡ് ആയിട്ട് നടന്നുകൊണ്ടാണ് സാധിച്ചത്. ഇവിടെ ഹൃദയം എത്തിയപ്പോഴത്തേക്കും ഈ റെസിപ്പിയന്റിന്റെ ഹാർട്ട് എന്ന് പറഞ്ഞത് ഡോക്ടർ ജോബ നേരത്തെ പറഞ്ഞ പോലെ വളരെ സിക്കായിട്ടുള്ള ഒരു ഹാർട്ടാണ്. ആ ഹാർട്ട് ലങ് മെഷീൻ്റെ സപ്പോർട്ടോടു കൂടി റിമൂവ് ചെയ്ത് ഈ പുതിയ ഹാർട്ട് ഒന്നുകൂടെ ഇൻസ്പെക്ട് ചെയ്ത് ഒരു ബെഞ്ച് വർക്ക് എന്ന് പറഞ്ഞ കുറച്ച് ബേസിക് ഡിസെക്ഷനൊക്കെ, അതൊരു ക്വിക്കായിട്ടുള്ള ഒരു ഡിസെക്ഷനാണ് അവിടെ ഡോണറിന്റെ ഹാർവെസ്റ്റിംഗ് നടക്കുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ ഓപ്പറേഷൻ തിയേറ്ററിൽ എത്തിക്കുമ്പോഴത്തേക്ക് ഒരു ബെഞ്ച് ഡിസെക്ഷൻ, ഇപ്പം മെയിൻ സർജൻ അതൊന്നുകൂടെ ഒന്ന് ട്രിം ചെയ്ത് ഈ എല്ലാം മാച്ചിങ് ആക്കി ശേഷമാണ് പിന്നെ ഓരോ അനസ്റ്റമോസിസ് സ്യൂച്ചറിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് രണ്ട് ടെക്നിക്കുണ്ട് നമ്മൾ ഫോളോ ചെയ്യുന്നത്. നമ്മൾ രണ്ട് ടെക്നിക്കിലും നമ്മളിപ്പോൾ 30 സർജറി ചെയ്തതിൽ രണ്ട് ടെക്നിക്കിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു biatrial technique, bicaval technique എന്നുള്ളതാണ്. രണ്ടിൻ്റെ റിസൾട്ട് നല്ല റിസൾട്ടാണ് നമുക്ക് രണ്ട് ടെക്നിക്കലായാലും കിട്ടുന്നത്. ഓരോ സർജൻസിൻ്റെ ഇൻഡിവിജ്വൽ ചോയ്സ് ആണ്.
48 മണിക്കൂർ വളരെ നിർണായകമാണെന്നാണ് നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പോൾ ആവണിയാണെങ്കിലും മറ്റ് അജിനാണെങ്കിലും ഇവർക്ക് രണ്ടുപേർക്കും പിന്നീട് നിങ്ങൾക്കൊരു ഭയങ്കരമായ സംതൃപ്തി തരുന്ന ഒരു മൊമെന്റിൽ എത്തുന്നത് ഈ 48 മണിക്കൂറിന് ശേഷമാണോ? അതിൻ്റെ ആ ഒരു സമയത്തിൻ്റെ പീരീഡിൽ എന്താ സംഭവിക്കുന്നത്?
48 മണിക്കൂർ എന്ന് പറയുന്നത് അത് ഏത് കാർഡിയക് സർജറിക്കും ഇനീഷ്യൽ 24 hours ക്രിട്ടിക്കലാണ്. ഒന്ന് ബ്ലീഡിങ് ഇഷ്യൂസ് ഉണ്ടാവും, പിന്നെ ഹാർട്ടിന്റെ ഇവരെല്ലാം വളരെ സിക്കായിട്ടുള്ള ഒരു പേഷ്യൻ്റാണ്. ഇവർ കഴിഞ്ഞ ഒരു 2-3 വർഷമായിട്ട് വളരെ സിക്കറായിട്ട് വരുന്ന ഒരു സ്റ്റേജാണ്. അപ്പോൾ ഇവരുടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള സമയവും ഇവരുടെ ബാക്കിയുള്ള അവയവങ്ങൾ, അവർക്ക് കിഡ്നിക്ക് കുറച്ച് പ്രോബ്ലംസ് പറ്റിയിട്ടുണ്ടാകും, ലിവറിന് ബാക്കിയുള്ള അവയവങ്ങൾക്കും ഈ ഹാർട്ടിന്റെ പമ്പിങ് കുറവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡാമേജുകൾ പറ്റിയിട്ടുണ്ടാകും.
എല്ലാ ഡാമേജ് ഉണ്ടായിട്ടുണ്ടാവും.
അതിൻ്റെ കൂടെ നമ്മൾ ഇമ്മ്യൂണോസപ്രസന്റ് ഡ്രഗ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അനസ്തീസിയ കൊടുക്കുന്ന സമയം തൊട്ട് ഇമ്മ്യൂണോ സപ്രസന്റ് ഡ്രഗ്സ് നല്ല ഡോസിലാണ് കൊടുക്കുന്നത്. അത് പിന്നെ പതുക്കെ പതുക്കെ ടേപ്പർ ചെയ്ത് വരികയാണ്. അപ്പം ഇതിൻ്റെ എല്ലാം സൈഡ് എഫക്ട്സ് എല്ലാം ഇപ്പം വളരെ കെയർഫുൾ ആയിട്ട് പോകേണ്ട ഒരു പീരീഡാണ് ഫസ്റ്റ് 48 hours എന്ന് പറയുന്നത്. വളരെ ക്ലോസ് മോണിറ്ററിങ് വേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പം അങ്ങനെ പിന്നെ വെന്റിലേറ്റർ സപ്പോർട്ടുണ്ട്. വെന്റിലേറ്റർ സപ്പോർട്ട് മാറ്റണം, ചിലപ്പോൾ അവർക്ക് വേറെ എക്യുപ്മെൻറ്റ്സിൻ്റെ സപ്പോർട്ടുണ്ടാവും. അതുപോലെ തന്നെ പല മരുന്നുകളും ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള മരുന്നുകളുടെ സപ്പോർട്ടുണ്ട്. അതെല്ലാം പതുക്കെ പതുക്കെ ഡോസ് കുറച്ച് കൊണ്ടുവരണം. ആ 48 hours ആകുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഡോസ് ഒരു റീസണബിൾ ലെവലിലോട്ട് നമുക്ക് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ടാവും. അപ്പം അജിനെ സംബന്ധിച്ചിടത്തോളം ഇൻട്രായോട്ടിക് ബലൂൺ പമ്പ് എന്ന് പറഞ്ഞൊരു എക്യുപ്മെൻറ്റ് സപ്പോർട്ടുണ്ട്. കാരണം ഹാർട്ടിൻ്റെ പമ്പിങ് അത്രയും വളരെ മോശമായിരുന്നു അജിൻ്റെ ഹാർട്ട്. അപ്പം അജിൻ്റെ അനസ്തീസിയ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ആ എക്യുപ്മെൻറ്റ് സപ്പോർട്ടുണ്ട്. ആ എക്യുപ്മെൻറ്റ് ഇപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് വെന്റിലേറ്റർ സപ്പോർട്ട് മാറ്റി. ഇനി ഒരു 24 hours കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ഇൻട്രായോട്ടിക് ബലൂൺ പമ്പ് എക്യുപ്മെൻറ്റ് സപ്പോർട്ട് നമുക്ക് മാറ്റാൻ സാധിച്ചു.
ഇപ്പം ബൈക്ക് ആക്സിഡൻറ്റിലൂടെയാണ് മസ്തിഷ്ക മരണം സംഭവിച്ച ഒരു വ്യക്തിയിൽ നിന്നാണ് ആവണിക്ക് കിട്ടുന്നത്. അപ്പം ഈ മസ്തിഷ്ക മരണം എന്ന് പറഞ്ഞാൽ തലച്ചോറ് പൂർണ്ണമായും പ്രവർത്തനക്ഷമം അല്ലാതായി മാറുന്നു എന്നുള്ളൊരവസ്ഥ, അത് മറ്റ് അവയവങ്ങൾക്കൊന്നും കേടുപാടുകൾ ഉണ്ടാവുന്നില്ല എന്നുള്ളൊരവസ്ഥയിൽ കൂടി ഒരു രോഗി എത്തുമ്പോഴാണല്ലോ ഈ ഹൃദയം മാറ്റി വെക്കുന്ന ഒരു ലെവലിലേക്ക് എത്തുക. അത് തന്നെയല്ലേ, അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത് അവയവമാണെങ്കിലും?
ഹൃദയമല്ല, ഏത് അവയവമാണ്, അതായത് മസ്തിഷ്ക മരണം എന്ന് പറയുന്നത് ശരീരത്തിന്റെ മറ്റവയവങ്ങൾക്കൊന്നും കുഴപ്പമില്ല, എന്നാൽ ബ്രെയിൻ റിക്കവറിക്ക് യാതൊരു സാധ്യതയുമില്ലാത്ത അവസ്ഥ, ബ്രെയിൻ റിക്കവറിക്ക് ഉണ്ടാകില്ല എന്ന് നിശ്ചയിക്കുമ്പോഴത്തേക്ക് അതിന് ചില പ്രത്യേക ടെസ്റ്റുകളും ആപ്നിയ ടെസ്റ്റും അങ്ങനത്തെ ടെസ്റ്റുകൾ നടത്തിയാണ് ഈ brain death ഡിക്ലെയർ ചെയ്യുന്നത്. brain death ഡിക്ലെയർ ചെയ്യുമ്പോൾ ബ്രെയിൻ മാത്രമാണ് പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. മറ്റവയവങ്ങൾ ഹൃദയം, ലങ്സ്, കിഡ്നി, ലിവർ, മറ്റു അവയവങ്ങളെല്ലാം രക്തോട്ടം നടക്കുകയും സ്വാഭാവികമായി പ്രവർത്തനക്ഷമതയുമാണ്.
പ്രവർത്തനക്ഷമമാണ്.
അതുകൊണ്ടാണ് ആ അവയവങ്ങളെ നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്. സോ brain death ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ റോഡ് ട്രാഫിക് ആക്സിഡൻസ് ആണ്. ചിലപ്പോൾ അപൂർവമായി ചില ബ്ലീഡിങ്ങുകൾ ഉണ്ടാകാം, ഇൻട്രാസെറിബ്രൽ ബ്ലീഡ്സ് ഉണ്ടാകാം, അന്യൂറിസം റപ്ചേഴ്സ് ഉണ്ടാകാം. എങ്കിലും നമ്മൾ ഏറ്റവും കോമൺ ആയിട്ടുള്ള brain death ഉണ്ടാകാനുള്ള ബൈക്ക് റോഡ് ട്രാഫിക് ആക്സിഡൻസ് മൂലമാണ്. അങ്ങനെയുള്ളവർക്കാണ് നമുക്ക് ഒരു ഡൊണേഷൻസോട്ട് പോകുന്നത്.
അത് ആ സമയം രോഗികളുടെ കുടുംബാംഗങ്ങളുമായിട്ട് ഡോക്ടർമാർ സംവദിച്ചാണോ ഇതിനുള്ള ഒരു അനുമതി വാങ്ങുന്നത്, അതോ മുൻകൂട്ടി നമ്മൾ തീരുമാനിക്കുന്നതാണോ?
അല്ല, ബ്രെയിൻ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് brain death ഡിക്ലെയർ ചെയ്യുക എന്നുള്ളതാണ്. ആ ബ്രെയിൻ ഒരു brain death ആണെങ്കിൽ മാത്രമേ അത് അവയവദാനം എന്ന പ്രക്രിയയിലോട്ട് പോകത്തുള്ളൂ.
പോവുള്ളൂ.
ഒരു പൊട്ടൻഷ്യൽ donor ഉണ്ടെങ്കിൽ ഇതെല്ലാം സ്റ്റേറ്റ് ആണ് ഇതിനെ മാനേജ് ചെയ്യുന്നത്. മനസ്സിലായത്? ഒരു ഹോസ്പിറ്റലിനോ ഒരു ഡോക്ടർക്കോ കുറച്ച് പേർക്കോ ചേർന്നുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല. brain death ഉണ്ടായി കഴിയുകയാണ്, brain death ഉണ്ടെങ്കിൽ ആ ഒരു hospital doctor Kerala State Organ and Tissue Transplant Organisation KSOTTA അറിയിക്കണം, ഇവിടെ ഒരു പൊട്ടൻഷ്യൽ donor ഉണ്ട്.
ഉണ്ട്.
മനസ്സിലായത്? അതിനുശേഷം brain death സർട്ടിഫൈ ചെയ്യാം. brain death സർട്ടിഫൈ ചെയ്യുന്നത് ആ ഹോസ്പിറ്റലിലെ ട്രീറ്റിംഗ് ഡോക്ടർ ഉണ്ടാവും, ന്യൂറോളജിസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഫിസിഷ്യൻ ഉണ്ടാവും, ന്യൂറോ ഫിസിഷ്യനോ ന്യൂറോ സർജൻസോ, പിന്നെ ഗവൺമെന്റ് അലോക്കേറ്റ് ചെയ്യുന്ന ഡോക്ടറുടെ സാന്നിധ്യത്തിൽ മാത്രമാണ് brain death ചെയ്യുന്നത്.
Brain death declare ചെയ്യുന്നത് ആപ്നിയ ടെസ്റ്റ് വഴിയാണ്. ആപ്നിയ ഒരു പ്രത്യേക പ്രോട്ടോകോൾ വഴി ആപ്നിയ ടെസ്റ്റ്, അത് 6 അവേഴ്സിനുള്ളിൽ 2 പ്രാവശ്യം ചെയ്യുന്നു. മനസ്സിലായില്ലേ? അങ്ങനെയാണ് brain death ഡിക്ലെയർ ചെയ്യും. Brain death ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ ഓർഗൻസിനെ കുറിച്ച് ആലോചിക്കത്തുള്ളൂ. മനസ്സിലായി? ഇതിനിടയ്ക്ക് രോഗിയുടെ brain dead ഉണ്ടെങ്കിൽ അവിടുത്തെ ആളുകൾക്ക് ഡോക്ടർക്ക് ഇങ്ങനെ ഡൊണേഷൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ കേസോട്ടെ അറിയിച്ചാൽ കേസോട്ടെ ട്രാൻസ്പ്ലാന്റ് കോർഡിനേറ്റേഴ്സ് വന്ന് സംസാരിക്കും. ചെയ്യുന്ന ഡോക്ടറെ അറിയിക്കില്ല, സർജൻസിനെ അറിയിക്കില്ല, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ട്രാൻസ്പ്ലാന്റേഷൻ ഏതാൾക്കാന്ന് പോലും നമുക്കറിയില്ല. അതിനുശേഷം ഓർഗൻ എടുക്കാൻ സ്യൂട്ടബിൾ ആണ് എങ്കിൽ കേസ് ഓട്ടോയാണ് ആർക്കാണ് അലോക്കേറ്റ് ചെയ്യുന്നത്. അത് കേരളത്തെ പല സോണുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? South zone, central zone, north zone. ഉദാഹരണത്തിന് സൗത്ത് സോൺ ആണെങ്കിൽ കൂടുതൽ പ്രയോറിറ്റി സൗത്ത് സോണിലുള്ള രോഗികൾക്ക് കിട്ടും.
രോഗികൾക്കായിരിക്കും.
സെൻട്രൽ സോണാണ് സെൻട്രൽ സോണിൽ കിട്ടും. അതിനുശേഷം ഇപ്പോൾ സൗത്ത് സോണിൽ ഒരാൾക്ക് ഹാർട്ട് ഇല്ല, ഹാർട്ടിന് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ, കേസ് ഓട്ടോ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ മാത്രമേ അടുത്ത സോണിലോട്ട് പോകത്തുള്ളൂ. മനസ്സിലായില്ലേ? ഇതെല്ലാം ഗവൺമെന്റ് വളരെ മോണിറ്റേർഡ്, ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഗവൺമെന്റിന്റെ കോർഡിനേഷൻ നടക്കുന്ന പ്രോസസ്സാണ്. അതിനകത്ത് ഒരു ട്രാൻസ്പ്ലാന്റ് സെന്ററിനോ ട്രാൻസ്പ്ലാന്റ് കോർഡിനേറ്റർക്കോ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്ന ഡോക്ടർക്കോ യാതൊരു റോളുമില്ല.
യാതൊരു പങ്കുമില്ല. ഇപ്പം നമ്മൾ പറഞ്ഞു ഒരു ഹൃദയം 4 മണിക്കൂറിനുള്ളിൽ എത്തണം രോഗിയുടെ അടുത്ത് എന്നുള്ളത്. ആ ഒരു സമയം കാൽക്കുലേറ്റ് ചെയ്യാനും അത് നിങ്ങൾക്ക് കൃത്യമായി സംഘടിപ്പിച്ച് തരാനും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഒരു വലിയ സപ്പോർട്ടുണ്ടല്ലോ. അപ്പം താങ്കൾ അതിനുള്ളിൽ നിന്ന് ഇത് അനുഭവിച്ച് സന്തോഷിച്ച ഒരാളെന്ന നിലയ്ക്ക് ആ ഒരു സപ്പോർട്ട് എത്രത്തോളമാണ് തോന്നിയിട്ടുള്ളത്?
നമ്മുടെ ഇപ്പം 7ാമത്തെ എയർ ലിഫ്റ്റിംഗ് ആണ് ഇപ്പം ഈ കഴിഞ്ഞ അജിന് നടന്നത്. അല്ലെങ്കിൽ അതിനൊരു വലിയൊരു പ്രോസസ്സ് ഉണ്ട്. എന്തൊക്കെ വന്നാലും നമ്മൾ എയർ ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലൊരു പ്രിപ്പറേഷൻ വേണം. നമുക്കിങ്ങനെ ഒരു donor അലേർട്ട് കിട്ടി, നമ്മളത് നമുക്കൊരു സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഡോണറാണ് ട്രിവാൻഡ്രത്തുള്ളത്, തിരുവനന്തപുരത്തുള്ളതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ആ ഒരു സിസ്റ്റം നമ്മൾ ആക്ടിവേറ്റ് ചെയ്യണം. നമ്മളിപ്പം ഇവിടുത്തെ ലോക്കൽ MP, MLA വഴിയോ അല്ലെങ്കിൽ മിനിസ്റ്റർ വഴിയോ. ഇപ്പം ഈ അജിൻ്റെ കാര്യത്തിൽ ഇമ്മീഡിയറ്റ്ലി മിനിസ്റ്റർ പി രാജീവിനെ കോൺടാക്ട് ചെയ്യുകയാണ് ചെയ്തത്. പി രാജീവ് സാർ അത് ഇമ്മീഡിയറ്റ്ലി CM ഓഫീസുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് അവിടുന്ന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് കോർഡിനേറ്റ് ADGP Ajith sir, Sreejith sir അതിനെ ഒത്തിരി സഹായിച്ചു എല്ലാ ഇതിനകത്ത്.
Sreejith sir.
പിന്നീട് ശ്രീജിത്ത് സാറിൻ്റെ നേതൃത്വത്തിലായിരുന്നു ആ ഒരു കംപ്ലീറ്റ് കോർഡിനേഷൻ, ഈ ട്രാൻസ്പോർട്ടേഷൻ കോർഡിനേഷൻ. അങ്ങനത്തെ ഒരു കോർഡിനേഷൻ നമ്മൾ എയർ ലിഫ്റ്റിങ്ങിനകത്ത് വേണം. അതുകൂടാതെ തന്നെ ഈ എയർപോർട്ടിലോട്ടുള്ള, ഇപ്പം കിംസ് ഹോസ്പിറ്റലിൽ നിന്ന് എയർപോർട്ടിലോട്ടുള്ള ഒരു യാത്ര, ഇവിടെ എറണാകുളത്ത് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള ഗ്രീൻ കോറിഡോർ, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെല്ലാം ഒരു പോലീസ് ഫോഴ്സിൻ്റെ ഒരു വളരെയധികം ഒരു സപ്പോർട്ട് വേണ്ട ഒരു ആക്ടിവിറ്റിയാണ് ഈ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷനിലെ. നമ്മൾ ഈ ഒരു 4 മണിക്കൂറിനുള്ളിൽ നമുക്ക് ആ ഇസ്കിമിക് ടൈം 4 മണിക്കൂറിൽ നിർത്തുക എന്ന് പറയുന്നത്, അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത് ഈ ഒരു ട്രാൻസ്പോർട്ടേഷനിൽ നമുക്ക് ഗവൺമെൻറ് സിസ്റ്റത്തിൻ്റെ വലിയൊരു സപ്പോർട്ട് വേണം, എസ്പെഷ്യലി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്.
നമ്മൾ വളരെ കൗതുകത്തോടെ വായിച്ച ഒരു വാർത്തയാണ്, വെറും 5 മിനിറ്റ് കൊണ്ട് ഹയാത്തിൽ നിന്നും ലിസിയിലേക്ക് ആംബുലൻസ് ഓടിയെത്തി എന്നുള്ളത്. റോഡെല്ലാം ആംബുലൻസിന് വേണ്ടി കരുതി മാറി നിന്ന് തന്നു എന്നുണ്ടെങ്കിൽ കൂടി ആ ദൂരം നമുക്കത്ര ഇത്ര കുറഞ്ഞ സമയത്തിൽ ചിന്തിക്കുക പോലും അസാധ്യമായിട്ട് തോന്നും. എങ്ങനെയാണ് ആ സമയം ആംബുലൻസിൽ ഉണ്ടായിരുന്ന ആളല്ലേ?
5 മിനിറ്റ് അല്ല, ശരിക്കും പറഞ്ഞാൽ 4 മിനിറ്റാണ്.
4 മിനിറ്റ്.
4 മിനിറ്റ് എത്തിയെന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും അത് നടക്കണമെങ്കിൽ ഗവൺമെന്റിന്റെ സിസ്റ്റംസ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. ഈ പോലീസ് ഫോഴ്സ് സിറ്റിയിലെ മുഴുവൻ ട്രാഫിക് നമ്മൾ പോകുന്ന ലൈനിൽ പൂർണ്ണമായി നിർത്തി അടച്ച് തന്നാണ് അത് ഗ്രീൻ ചാനൽ നമുക്ക് ഉണ്ടാക്കി തന്നത്. അതിന് അത് സിസ്റ്റംസ് കോർഡിനേറ്റ് ചെയ്യുമെങ്കിൽ എനിക്കോ നിങ്ങൾക്കോ അല്ലെങ്കിൽ ആർക്കും സാധിക്കില്ല. അത് ഗവൺമെന്റ് മെഷീനറി വഴി കൂടെയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് അങ്ങോട്ടുള്ള ഇപ്പം തിരുവനന്തപുരത്ത് നിന്നാണെങ്കിൽ എയർപോർട്ടിലോട്ട് പോകുന്നത്. ഇതെല്ലാം സർക്കാർ സ്പോൺസേഡ് അല്ല, അല്ലെങ്കിൽ സർക്കാരിന്റെ പൂർണ്ണമായ സഹകരണം, സർക്കാർ ഒപ്പം നിന്നില്ല എങ്കിൽ ഇതൊന്നും നടക്കാൻ പറ്റില്ല.
വളരെ ഇമോഷണൽ ആയിക്കൊണ്ടൊരു FB post കണ്ടിരുന്നു. ഐസക്കിന് വ്യക്തിപരമായി പരിചയമുള്ളതാണോ?
ഇല്ല, വ്യക്തിപരമായ പരിചയമില്ല.
ഇല്ല.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അറിയുന്നത് തന്നെ. കാരണം റോഡ് ട്രാഫിക് ആക്സിഡന്റ് ആയിരുന്നു. വേറെ ഒരു പുറമെ യാതൊരു പരിക്കുമില്ലാതിരുന്ന് വളരെ ആരോഗ്യവാനായിട്ടുള്ള, പുറമെ ആരോഗ്യം എന്ന് പറയുമ്പോൾ ആരോഗ്യവാനായിട്ടുള്ള സുമുഖനായിട്ടുള്ള ചെറുപ്പക്കാരൻ കണ്ടപ്പോൾ തീർച്ചയായിട്ടും വൈകാരികമായിട്ട് തോന്നുന്നു. ഏതൊരാൾക്കും വൈകാരികമായിട്ട് തോന്നും. എനിക്കും അതല്ല, നിങ്ങൾ ആരാണോ ചെയ്തത് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാവർക്കും അതൊരു വൈകാരികമായ നിമിഷം തന്നെയായിരുന്നു.
ഇപ്പോൾ Avani യെ പോലെ ഒരു കോളിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ടല്ലോ. ഇപ്പോൾ ലിസി ഹോസ്പിറ്റലിൽ തന്നെ ആ ലിസ്റ്റിൽ എത്രയോ അധികം ആളുകളുണ്ടാവും. അവർക്കായിട്ട് ഈ ഓർഗൻ കൊടുക്കുക എന്നുള്ളതിന് ആ ഓർഗൻ donor ഉണ്ടാവുക എന്നുള്ളത് അതൊരു വലിയൊരു ദൗത്യമാണ്. അതിലേക്ക് ആളുകൾ വരാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യം എന്താ? അവയവദാനം എത്രത്തോളം പ്രാധാന്യമാണെന്നാണ് പറയാനുള്ളത്?
ലിസ്റ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ, വെയിറ്റിംഗ് ആയിട്ടുള്ള പേഷ്യൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ലിസി ഹോസ്പിറ്റലിൽ ഒരു വലിയ വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ അവരുടെ ആ വെയിറ്റിംഗ് പീരീഡിൽ പല പേഷ്യൻസും അവർ പതുക്കെ സിക്കാവും, അവർക്ക് ഒരു organ donation കുറഞ്ഞു വരുന്നു, donor അലേർട്സ് കുറഞ്ഞു വരുന്നു. അങ്ങനെ ഒരു ഫേസിൽ ഇവർ സിക്കാവുകയും ചെയ്യുന്നു, അവർക്ക് റിപ്പീറ്റഡ് ഹോസ്പിറ്റൽ അഡ്മിഷൻസ് വരുന്നു. അങ്ങനെ ഒരു സ്റ്റേജിൽ നമ്മൾ അവരോട് പറയും, മറ്റുള്ള സംസ്ഥാനങ്ങളിലോട്ട് വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറയുന്ന ഒരു സ്റ്റേജായിരുന്നു നമുക്കുണ്ടായത്. അപ്പോൾ Avani യോട് നമ്മളൊരു 6-8 മാസം മുമ്പ് നമ്മൾ സ്ട്രോങ് ആയിട്ട് ഞങ്ങളുടെ ടീം ഇരുന്ന് ഡിസ്കസ് ചെയ്ത് അവരുടെ ഫാമിലിനെ വിളിച്ചിരുന്ന് സംസാരിച്ചു, നിങ്ങൾ ബാക്കിയുള്ള വേറെ ഏതെങ്കിലും സംസ്ഥാനത്തോട്ട് ഓർഗൻ ഡൊണേഷൻസ് ആക്റ്റീവായിട്ടുള്ള തമിഴ്നാട് പോലത്തെ സംസ്ഥാനത്തോട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇവർക്കെല്ലാം സാമ്പത്തികമായ പല ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ടായിരിക്കാം അവരിവിടെ തന്നെ സ്റ്റേ ബാക്ക് ചെയ്തിരുന്നു.
ബുദ്ധിമുട്ടുകളാണ്.
അവർക്ക് ഇങ്ങനൊരു ഐഡിയൽ ഒരു ഡോണറെ കിട്ടി. അതൊരു മേജർ ഇഷ്യൂ ആണ്. അത് എല്ലാ ഓർഗൻസിൻ്റെ കാര്യത്തിലും കേരളം ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്. ഇപ്പോൾ കിഡ്നിക്ക് വേണ്ടി ഒത്തിരിയധികം ആയിരക്കണക്കിന് രോഗികൾ ചിലപ്പോൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും കിഡ്നി അപ്പോൾ ഹാർട്ടിൻ്റെ പല ഹോസ്പിറ്റൽസായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ ലിസി ഹോസ്പിറ്റലായിരിക്കും ഏറ്റവും അധികം വെയിറ്റിംഗ് ലിസ്റ്റ്. ഇവിടെ ഒരു ആക്റ്റീവ് ട്രാൻസ്പ്ലാന്റ് പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ഇവിടെ ആയിരിക്കും ഏറ്റവും അധികം പേഷ്യൻസ് വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു 2 രോഗികൾ മാത്രമേ വെയിറ്റ് ചെയ്യുന്നുള്ളൂ. കാരണം പല രോഗികളും നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലോട്ട് വിട്ടിരുന്നു. ഇപ്പോൾ ഇനിയിപ്പം നമുക്ക് 2 രോഗികൾ മാത്രമേ ഇവിടെ ഇനി ട്രാൻസ്പ്ലാന്റേഷനായിട്ട് വെയിറ്റ് ചെയ്യുന്നുള്ളൂ. അതൊരു ഒരു സീരിയസ് ഇഷ്യൂ ആണ് ഈ ബ്രെയിൻ transplant പ്രോഗ്രാം കേരളത്തിൽ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ. കാരണം ലിവിങ് ഡൊണേഷൻ അല്ല ശരിക്കും നടക്കേണ്ടത്. അതിനേക്കാൾ കൂടുതൽ മറ്റുള്ള വെസ്റ്റേൺ കൺട്രീസ് എടുത്തു കഴിഞ്ഞാൽ ലിവിങ് ഡൊണേഷൻസ് വളരെ കുറവാണ്. ബ്രെയിൻ ഡെഡ് ട്രാൻസ്പ്ലാന്റ് പ്രോഗ്രാമാണ് ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. ബ്രെയിൻ ഡെഡ് ആയിട്ടുള്ള വ്യക്തികളുടെ എന്നുള്ള ട്രാൻസ്പ്ലാന്റേഷനാണ് ഏറ്റവും ആക്റ്റീവായിട്ട് നടക്കുന്നത്.
ഇപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു രോഗിയിലേക്ക് ഹൃദയം മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രോഗിയുടെ ബാക്കി ജീവിതം എങ്ങനെ ഉണ്ടാവുമെന്നൊരു സംശയം എല്ലാവരിലും ഉണ്ടല്ലോ. അയാൾക്ക് സാധാരണ ഒരു വ്യക്തിയെ പോലെ എല്ലാ തൊഴിലുകളിലും ഏർപ്പെടാൻ പറ്റുമോ? അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ എന്താണ് അതിൽ?
തീർച്ചയായിട്ടും. കാരണം ചില ഹൃദയത്തെ മാറ്റിവെക്കുന്ന ശാസ്ത്രീയ പഠനങ്ങൾ പ്രകാരം 5 year, 1 year mortality, ശേഷം മോർട്ടാലിറ്റി അറൗണ്ട് 10% താഴെയായിരിക്കണം. അതായത് 90% ആളുകൾ ജീവിക്കും. 5 ഇയർ വരുമ്പോഴത്തേക്ക് ഏകദേശം 80%-ത്തോളം, 10 ഇയർ എന്ന് പറയുമ്പോഴത്തേക്ക് 70% ആണ്. 10 വർഷത്തെ ഡേറ്റയാണ് പറയുന്നത്. അതായത് 10 വർഷത്തിലും ശാസ്ത്രീയമായ പഠനങ്ങൾ പ്രകാരം 70%-ത്തോളം ആളുകൾ ജീവിച്ചിരിക്കും എന്നാണ് പഠനം. നമ്മുടെ അനുഭവത്തിലും അങ്ങനെ തന്നെയാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം ജീവിച്ചിരിക്കുന്നത് 24 വർഷം മുമ്പ് ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഒരാളാണ്. 24 വർഷം മുമ്പ് ഡൽഹിയിലുള്ള ഒരാളാണ്. കേരളത്തിൽ ഒന്ന് രണ്ട് പരിപാടികൾക്ക് വേണ്ടി നമുക്ക് നമ്മുടെ ഹാർട്ട് കെയർ ഫൗണ്ടേഷനുമായി ചേർന്ന് സഹകരിച്ച് വന്നിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചോളം ഏറ്റവും 2013-ലാണ് വീണ്ടും ട്രാൻസ്പ്ലാന്റേഷൻ പ്രോഗ്രാം തുടങ്ങിയത്. 2013-ൽ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ആളുകൾ ഇന്നും ജീവിക്കുന്നു. അതായത് 12 വർഷത്തോളമായിരിക്കും. സോ സ്വാഭാവികമായിട്ടും ഇത്രയും വർഷത്തോളം ആളുകൾ നല്ല കെയറോട് കൊടുക്കുകയാണെങ്കിൽ, മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ ജീവിക്കാൻ സാധിക്കും. പിന്നെ ക്വാളിറ്റി ഓഫ് ലൈഫ്, ഇതാണ് ലൈഫ് എക്സ്പെക്ടൻസിയുടെ കാര്യം. ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന് ക്വാളിറ്റി വേണം, രണ്ട് ക്വാണ്ടിറ്റി വേണം. ഇതാണ് ക്വാണ്ടിറ്റിയുടെ കാര്യം പറഞ്ഞത്. ക്വാളിറ്റി ഓഫ് ലൈഫ് തീർച്ചയായിട്ടും ഏതൊരു സാധാരണക്കാരനെ പോലെ അവർക്ക് ജീവിക്കാൻ സാധിക്കും. അതിനർത്ഥം ഏറ്റവും ഹെവി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നല്ല പറയുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ട് സാധാരണ കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, കുടുംബം പുലർത്തിക്കൊണ്ട്, യാത്രകൾ ചെയ്തുകൊണ്ട്, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, സാമാന്യമായ അധ്വാനം ചെയ്തുകൊണ്ട് അവർക്ക് ജീവിക്കാൻ സാധിക്കും. അങ്ങനെ ചെയ്യുന്നതുമാണ്. നമ്മുടെ ചില രോഗികൾ അതിനുശേഷം കുടുംബം പുലർത്തുവാനായിട്ട് വണ്ടി ഓടിക്കുന്ന ആളുകളുണ്ട്, ചില ടിപ്പർ ഓടിക്കുന്ന ആളുകളുണ്ട്, ചിലർ ചില സ്ഥാപനങ്ങളിൽ ജോലിക്ക് പോകുന്ന ആളുകളുണ്ട്, എല്ലാ ദിവസവും വണ്ടി ഓടിച്ച് അനേക കിലോമീറ്ററുകൾ പോയി ഡെലിവറി പോയിട്ട് ആയിട്ട് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അത് പറ്റുന്നുണ്ട്. പക്ഷെ നമുക്ക് പലപ്പോഴും സമൂഹത്തിൽ തെറ്റിദ്ധാരണയുണ്ട്, ഇവരാരും ജീവിക്കുന്നില്ല. 100% തെറ്റിദ്ധാരണയാണ്. ഏതൊരാളെ പോലെയും ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ട്രാൻസ്പ്ലാന്റേഷൻ നമ്മൾ മുമ്പോട്ട് ഇറങ്ങുന്നത്. ഇല്ല എങ്കിൽ ഏതൊരു സിസ്റ്റത്തിന് ഇത്രയും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. സോ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഉപകാരമാണ്, അതുപോലെ ആ സിസ്റ്റത്തിന് കോസ്റ്റ് എഫക്റ്റീവ് ആണ്. സോ കോസ്റ്റ് എഫക്റ്റീവ്സ് തെളിയിച്ചിട്ടുള്ള ഒന്ന്, അതിന്റെ ക്വാളിറ്റി തെളിയിച്ചിട്ടുള്ളതാണ്, ലൈഫ് എക്സ്പെക്ടൻസിയിൽ തെളിയിച്ചിട്ടുള്ളതാണ്. രണ്ട്, അതിന്റെ കോസ്റ്റ് എഫക്റ്റീവ്നെസ് ട്രാൻസ്പ്ലാന്റേഷൻ ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുള്ളതാണ്.
ഡോക്ടർ മുന്നേ പറഞ്ഞൊരു കാര്യത്തിൻ്റെ ഒരു തുടർച്ച ചോദിക്കട്ടെ. ഇപ്പം കേരളത്തിൽ നിന്നും നിങ്ങൾ മറ്റ് രോഗികളെ സജസ്റ്റ് ചെയ്യുന്ന മറ്റ് സംസ്ഥാനങ്ങൾ ഇത്രയും നന്നായി അല്ലെങ്കിൽ കൃത്യമായി സേവനം നൽകുമെന്ന് ഉറപ്പുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്?
നമ്മൾ അധികവും വിട്ടിരിക്കുന്നത് തമിഴ്നാട്ടിൽ കർണാടകയിലോട്ടാണ് വിട്ടിരിക്കുന്നത്. പിന്നെ അടുത്ത അവർ തമിഴ്നാടാണ് ഏറ്റവും ആക്റ്റീവ്, ഏറ്റവും കൂടുതൽ ഡൊണേഷൻസ് ഉള്ളതും ട്രാൻസ്പ്ലാന്റേഷൻ ആക്റ്റീവായിട്ടുള്ളത്. അപ്പോൾ ഡൊണേഷൻസ് കൂടിയ സ്ഥലത്താണ് വിടുന്നത്. അവിടെ ഓൾറെഡി രോഗികൾ രജിസ്റ്റർ ചെയ്ത് വെയിറ്റ് ചെയ്യുന്ന രോഗികളുണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ ഇവിടുന്ന് റെഫർ ചെയ്യാന്ന് പറയുന്ന അവർ സിക്ക്, ഇപ്പോൾ Avani യുടെ കാര്യത്തിൽ വളരെ സിക്കായി, അധികം നാൾ ഇനി അവിടെ പോയി വെയിറ്റ് ചെയ്യാതെ പെട്ടെന്ന് ചെയ്യുന്ന പോസിബിലിറ്റി ഉള്ളത്. അതിലേറ്റവും മുന്നിൽ നിൽക്കുന്നത് തമിഴ്നാട് തന്നെയാണ്. പിന്നെ കർണാടകവും നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ കർണാടകം ആക്റ്റീവ് transplant പ്രോഗ്രാം ഉണ്ട്. നോർത്ത് ഇന്ത്യയിൽ ഗുജറാത്താണ് പിന്നെ ഒരു നെക്സ്റ്റ് ലൈൻ വരുന്നത്, ഗുജറാത്തിൽ ആക്റ്റീവ് transplant.
കേരളത്തിലെ ആരോഗ്യവകുപ്പിന് മുൻപ് പറഞ്ഞ പോലെ തന്നെ അഭിമാനകരമായിട്ടുള്ള ഒരു രണ്ട് പ്രവർത്തനങ്ങൾ തന്നെയാണ് ലിസി ഹോസ്പിറ്റലിൽ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ ടീമിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് സന്തോഷം സംസാരിക്കാൻ പറ്റിയതിലും ഇത്രയും വിവരങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തന്നതിലും. Thank you so much.
Subscribe to One India and never miss an update.